അപ്പോൾ ഞാനും അമീറും മുംബ്രയിലാണ് ഉള്ളത്. അപ്പോൾ മുംബ്രയിലുള്ള ഒരു നൈറ്റ് മാർക്കറ്റ് അല്ലേ, മുംബ്ര ടൗണിലെ.
ഉം അവിടെ അതെ, ഒരു പത്ത് മണി വരെ ഉണ്ടാവും.
ഇത് എത്ര മണി വരെ ഉണ്ടാവും? പോലീസ് വന്നാൽ എടുത്തോളൂ അല്ല, അല്ല ചീപ്പ് റേറ്റിന് കിട്ടും.
ആ ആ ആ നോക്ക്, നീ അവിടെ വില നോക്ക. ഇപ്പൊ അതാ ഒരു ബോട്ടിൽ തന്നെ നമ്മൾ ചോദിച്ചത്ര അമ്പത് രൂപ.
ആ അന്നേരം മുംബ്രയിലെ ഒരു നൈറ്റ് മാർക്കറ്റിന്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തത്. നമുക്ക് തുടങ്ങാം അല്ലേ?
ആ
ഓക്കെ. ഇനെത്ര ഇനെത്ര വില പറഞ്ഞ?
അമ്പത് രൂപ.
ഇതിനാ
ആ അങ്ങനെ എല്ലാ
ബോട്ടിൽ കേട്ടോ, അമ്പത് റുപ്യ. ആ വാ, മിക്കവാറും എൻ്റെ മൊബൈൽ അടിച്ചു പറ്റിയിട്ട് നൈറ്റ് മാർക്കറ്റിൽ വിൽക്കുവാ.
ഇല്ല, അതൊന്നുമല്ല.
ആന്നില്ല.
കുട്ടികൾ എങ്ങനത്തെ ബാഗ് വേണമെങ്കിൽ കുട്ടികളുടെ ബാഗല്ല.
ഏത് ഇതിനെല്ലാം എത്ര വിഷയം ഉണ്ടാവും?
ഇത് ഇതിനൊരു ചെറിയ പൈസ, നൂറ് നൂറ്റി അമ്പത് ഉറുപ്പ ഉണ്ടാവും.
ഓ അടിപൊളി ബാഗടാ, അടിപൊളി ബാഗല്ല. ഇതിനെത്ര ചോദിച്ചാ?
कितने का है ये? ढाई सौ रुपये। ये लिया था यार मैं बीच में आके इधर से, और पूरा पड़ गया ढाई सौ रुपया।
എത്ര? ഇതിനെത്രയാ? ഇതിനെത്ര? അതെത്രയാ?
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റി അമ്പതാ ഇതിന്?
ആ ഇത് ഞാൻ ഫാസിന് എടുത്തിട്ടുണ്ട് മോന്.
അതെയാ, കൊള്ളാലോ. ഇതിനല്ലേ ഇരുന്നൂറ്റി അമ്പതാ?
ആ യൂണിക്കോണ് ഇപ്പത്തെ കുട്ടികൾ.
ആ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടാ. ആ
और चाचा खैरियत पहचानता है क्या? बीच में आया था, ये लिया था, इसका दूसरा कलर।
ആ
नीचे से पड़ गया।
നടന്നോ വിട്ടാ.
चलो।
ഇതെന്നാ ഇതെന്നാ ഇതിനകത്തെ മാക്സി
ആ അത് നൈറ്റി അങ്ങനത്തെ എല്ലാം ആയിട്ടുണ്ടാവും. മറ്റേ പെണ്ണുങ്ങളാ ഇത് എന്ത് പറയുന്നത്?
നെറ്റിയാ? ആ എത്രയാ ചോദിച്ചോക്കെ?
കിतने का है चाचा?
तीन सौ पचास, चार सौ, अलग अलग है।
तीन तीन सौ पचास, മുന്നൂറ്റമ്പത്, നാന്നൂറ്,
ആ അലകലകേ.
तीन सौ पचास वाला ज़्यादा है।
ഓ ഏ ഏ മുന്നൂറ്റി അമ്പത് കേട്ടാ, മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റി അമ്പത്. ठीक,
Thank you.
അത് കൂടിപ്പോയി, അത് കൂടിപ്പോയി.
ഏ അത് കൂടിപ്പോയിരുന്നു അല്ലേ മുന്നൂറ്റി അമ്പത്?
ഇവിടെ മുന്നൂറ്റി അമ്പത് റുപ്യ ഇവിടെ എടുക്കുന്നതന്നെ. ഇത് നോക്ക്, ഇതിലേക്ക് ചെറിയ വില ഉണ്ടാവും, മാത്രം ആളില്ല.
ഇതിനാ ആളുണ്ടല്ലോ, ഇവൻ്റെതല്ലേ?
ഇരുപത് റുപ്യ മറ്റുണ്ടാവും. കിतने का है? തീസ് റുപ്യ, മുപ്പത് റുപ്യ, ഏതെടുത്താലും മുപ്പത്. ഇത് നിങ്ങൾക്ക് എങ്ങനത്തെ വേണമെങ്കിൽ എടുക്കാം.
എടാ ഇത് ഏതെടുത്താലും മുപ്പത് കേട്ടാ വള.
ആ ഇതിൽ കമ്മലുണ്ടാക്കാം.
ഇതാ കാണിച്ചാ നോക്കിയാ. എടാ ഇത് ഇത് കാതിലെല്ലാം ഉണ്ടല്ലോ.
ആ കാതിലല്ല, വള തന്നെ. പക്ഷെ ആ കാ
അല്ല ഇതിൻ്റെ മുകളിൽ ഇത് ഊരിയ കാതിലായില്ലേ? മുപ്പത് റുപ്യ കേട്ടാ ഈ സെറ്റ് മൊത്തം.
എന്തെടുത്താലും മുപ്പത്. ഇത് വാ, ഇവിടെ നിന്നാ സമയം പോകും.
ഈ സെറ്റ് മുപ്പത്. എടാ ഇല്ല അടിപൊളി ഉണ്ടാ. വാ, സ്വർണ്ണത്തന്നെ ഉണ്ടോ അതില്?
ആ സ്വർണത്തിന്റെ മുപ്പത് റുപ്യ അല്ല, കുറച്ച് വില കൂടും, മുപ്പത്തഞ്ച് റുപ്യ.
ഇതിനെത്രയാ?
അതിലൊക്കെ ചെറിയ വില.
ഓ ഓ പച്ചാസ ഏ കിത്നാ? പച്ചാസ് റുപ്യ. അമ്പത് അമ്പത് റുപ്യ.
बड़ा है क्या ये? कितना बड़ा है? बड़े लोग है क्या छोटे लोग का? नहीं बड़े दिखाइए, ये बड़ा है क्या? खुला वाला है तो वही दिखाओ।
ഓ വലുതാന്നടാ അത്യാവശ്യം.
ആ അതന്നെ പെണ്ണുങ്ങൾക്ക്.
ഒന്നെടുത്തോ.
आराम से बड़ा आदमी पहन।
നല്ലുണ്ട്.
तीन लेगा तो कम नहीं है, तीन चार लेगा तो क्या। अच्छा अच्छा, तो ज्यादा थोड़ी हम लोग को दस बारह रुपये मिलता है दुपट्टे पीछे। हमने बहुत बेचने वाला है यहाँ से, तो पचास बेचने वाला है, कंपटीशन बहुत है।
ഈ
पिंडी कॉटन है ये सभी है।
അമ്പത് റുപ്യ കേട്ടോ, അമ്പത് റുപ്യ.
നമ്മുടെ നാട്ടിലെല്ലാം നല്ല വില ഉണ്ടാവില്ലേ?
അണക്കറിയില്ല,
നല്ല വില ഉണ്ടാവും. എന്തെല്ലാം നൂറ്റമ്പത് ഇരുന്നൂറ്
അത് നമ്മളെ കാണുന്നവർ പറയട്ടെ എത്രയുണ്ടാവുന്ന്.
ഇരുന്നൂറ് നൂറ് അല്ല നൂറ്റ നൂറ്റമ്പത് ഇരുന്നൂറ്.
ഇരുന്നൂറ് നൂറാ ഇതെല്ലാം. നൂറ്റി അമ്പത് ഇരുന്നൂറ് കേട്ടാ. കൊള്ളാം. വേഗോ
ബാഗ് കിतने का है? दो सौ ഇരുന്നൂറ്.
ഇരുന്നൂറാ?
ഏതെടുത്താലും ഇരുന്നൂറ്.
അടിപൊളി ഉണ്ടല്ലോടാ,
ഗുച്ചിൻ്റെ വേണം, ഗുച്ചിൻ്റെ वो दिखा ना भाई, मगर जल्दी पड़ता है यार, इधर से लेके जाएगा तो वो एक दिक्कत।
അടിപൊളി വേഗം കേട്ടാ. ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ, മൊത്തം ഇരുന്നൂറ്
कहीं से भी हम लोग इधर जल्दी पड़ता है। और ऐसा वाला बैग आता है ना पीछे डालने वाला, वो है क्या आपका पास?
ഇരുന്നൂറ്. ഏ
कितने का है? सौ रुपया।
നൂറ് റുപ്യ ഏതെടുത്താലും, ഏത് ടോയ്സ് എടുത്താലും നൂറ് റുപ്യ കേട്ടാ.
ആ ഏതെടുത്താലും നൂറ് റുപ്യ.
നല്ല ഉണ്ടല്ലോടാ.
ആ നല്ലുണ്ട്. അത് kitchen set A B C D
ഇതെങ്ങനെ തൂക്കി കൊണ്ടുപോകും?
വണ്ടിയിലിട്ടിട്ട് ചെറിയ മക്കളുണ്ടെങ്കിൽ എ ബി സി ഡി.
ശരിയല്ലേ?
അത് എ ബി സി ഡി വെക്കും, ജോയിൻറ്റ് വെക്കും.
ആ അങ്ങോട്ട് നടക്കാം, നോക്കി തരാം. ഇതാടാ ടീഷർട്ട് കുട്ടികളെ, നല്ല ഉണ്ടടാ, ചോദിച്ചോക്ക്. ഇത്
कितना आपका कितने का है? डेढ़ सौ। क्या है टी शर्ट का? डेढ़ सौ है क्या?
എല്ലാം നൂറ്റി അമ്പത് കേട്ടാ ടീഷർട്ട്.
എല്ലാം നൂറ്റി അമ്പത് എന്തെടുത്താലും. അതിൻ്റെ അപ്പുറം ചട്ടിയും വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
നല്ല ഉണ്ട്. ആവണോ? ഇത് വേണ്ട, സൈസ് അങ്ങോട്ടാ.
വേണ്ട അങ്ങനെ ഇത് വേറെ വേറെ വേറെ. ഇതാ പൊടി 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 പാറിയ ഡോർമ.
അത് ഞാൻ മറ്റേ ഈ വീഡിയോയിലും പറഞ്ഞില്ലേ കൊറേ പൊടി മാറിയ, ഫുള്ള് പൊടി മാറിയ. ഭയങ്കര തിരക്കായിട്ടാ, ട്രാഫിക്കാണ് ഫുള്ള്. വേഗെല്ലാം വെക്കുന്നുണ്ട്.
अभी उस दिन मैं देखी थी मालूम।
ഈ ബോട്ടിൽ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. എനിക്കെല്ലാം ചെറിയ പൈസ. കിतने का है वो? भूल गया।
ഏ പൈസ ഫ്രീ.
बुरा मत माना।
എടാ കപ്പുണ്ടാ, ചായ കുടിക്കണ്ട. മറ്റേ നമ്മളെ
ഗ്ലാസ് ഗ്ലാസ് കിട്ടണം.
ഗ്ലാസ് ഗ്ലാസ് ആ അത് മറ്റേ ഗ്ലാസ് കിട്ടണം.
അവിടെ കപ്പല്ലേ കണ്ടത്?
ആ ഇതാ ചോളോ, ചോള ഇതാ. പച്ചക്കറി ഉണ്ടല്ലോ ഇവരെ ഇടക്ക്, ഡ്രസ്സിൻ്റെ ഇടക്ക്. ഏ
പിന്നെ ചട്ടിയും പാത്രം ഇതാ, ചട്ടി വേണ.
ചട്ടിയും പാത്രം ഇപ്പം വേണ്ട, ചട്ടിയും പാത്രം ഇപ്പം വേണ്ട.
അടുത്ത ആൾക്കാർ മാറി നിൽക്കാം.
എന്താ അമ്പത് റുപ്യക്ക് ചെരുപ്പ് കേട്ടാ, അടിപൊളി ചെരുപ്പ്, അമ്പത് റുപ്യ. നീ എവിടെ പോയി? അടുക്ക് അന്നയും കൂട്ട്. ഇതെന്നാ ഇതെന്നാ സാധനം?
ഏത് ഇത് മറ്റേ ഓരോ പാൻ്റ് അല്ലേ?
ആ എത്രയാ?
ദേഡ് സമയത്തോ എഴുപത്തഞ്ച് റുപ്യ ഒന്നിന്,
എഴുപത്തഞ്ചാ? അതെയാ,
ഒന്നിന് എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച് റുപ്യ ഉള്ളൂ.
ആ നൂറ്റമ്പതിന് രണ്ട്.
അതെയാ, അടിപൊളിയല്ല, അടിപൊളി ഇത് കേട്ടാ, നല്ല തുണിയാണ്.
ട്രക്കിങ്ങിനാ.
എഴുപത്തഞ്ച് റുപ്യ. ഇത് ലേഡീസിൻ്റെ അല്ലേ?
അത് ലേഡീസാ. ഇതേടാ, ഇത് നൂറ്.
ആ ഏത്?
ഏത് കളിക്കുന്നെടുത്താലും നൂറ്.
ആ ഈ കളിപ്പാട്ടം മൊത്തം നൂറ് കേട്ടാ.
ഇതിനെക്കുറിച്ച് ഞാൻ ഒന്ന് അഭി
എടാ ഇതാടാ, ഇതിനെത്രയാ? ഇതെന്നാ?
മിക്സിൻ്റെ ജാറ് അത് വ്യത്യാസം ഉണ്ടാവും വില, ചെറിയ വില കിട്ടും.
ആ എത്രയാ ചോദിച്ചാ വെറുതെ? അതെ എത്രയാ?
റിപ്പയർ ജാർ അങ്ങനെ.
ഓ അങ്ങനത്തെ എക്സ്ചേഞ്ച് ചാറ്. അല്ലോ ഇത് മൊത്തം ഭയങ്കര തിരക്കാന്നല്ലോ.
കാടിളകി വന്നേ, കാടിളകി വന്നേ, ഒരിക്കലൊരിക്കൽ കാടിളകി വരും.
ഇത് ഫുള്ള് എല്ലാ ദിവസവും ഉള്ളതാ അല്ലെങ്കിൽ?
എല്ലാ ദിവസവും ഉണ്ട്, പക്ഷെ സൺഡേ ഭയങ്കര സൺഡേ ആണ്.
ആ ഓ
ഇന്നത്തെ തിരക്കൊന്നുമല്ല, സൺഡേക്ക് ഒരുപാട് സാധനം വരുന്നുണ്ട്, അത്ര തന്നെ തിരക്കുണ്ടാവും.
ആ ആ ആ
ഏഴ് സോ ഏക് ഢായി സോ ജോഡി, നൂറ്റമ്പത്, രണ്ടിന് ഇരുന്നൂറ്റമ്പത്.
നൂറ്റി അമ്പത് നൂറ്റി അമ്പത് നൂറ്റി ഇരുപതിന് തരാം.
എങ്ങനെ? दो कितने में देगा? दो नहीं, वो तो महंगा हो गया ना.
ഇരുന്നൂറിന് കിട്ടും.
വേണ്ടിട്ടല്ലടാ, വെറുതെ ചോദിച്ചല്ലേ.
വെറുതെ ചോദിച്ചതാ. എന്നാ വാ. ഇത് ആടെ എല്ലാവരും വാങ്ങിക്കുന്നത് കുപ്പി.
ആ ഈ കുപ്പിക്കല്ല വില കുറവാ.
അതെയാ, ഈ കുപ്പിൻ്റെ വില ചോദിക്കാം എന്നാൽ.
ബേട്ടാ കിतने का है ബേട്ടാ? നൂറ്. ഏതെടുത്താലും നൂറ്.
ഏതെടുത്താലും നൂറ് റുപ്യ കേട്ടാ. അടിപൊളി കുപ്പി കേട്ടാ. നമുക്കൊന്ന് എടുത്താലോ?
വേണം എടുത്തോ,
നല്ലത് തന്നെ ആയിരിക്കും. ഇത് മറ്റേ വെള്ളമെല്ലാം ഒഴിച്ച് കഴിഞ്ഞാൽ.
നല്ലതന്നെ. ഞാൻ ഈ കുട്ടിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒന്ന് കൊണ്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ അതെയാ, അപ്പൊ വരുമ്പോ നോക്കാട്ടാ. ഇത് എടുക്കുന്നില്ല ഇപ്പൊ. എടുത്തോ നീ, നീ എടുത്തു, നീ ഇല്ലാണ്ടൊന്നും നടക്കൂല.
വെറുതെ എല്ലാത്തിനും ചോദിച്ചു.
ഇവിടെ സീസൺ ഉണ്ട് കേട്ടാ.
अलग अलग भाव है क्या?
എത്രയാണ്?
ഏത് വേണ്ടിയ?
ചോദിച്ചു നോക്കിയേ.
एक सौ साठ वाली। एक सौ साठ वाली നൂറ്ററുപത്.
നൂറ്ററുപത് നമ്മളെ നാട്ടിൽ ഇതേ പൈസയാന്നറിയും.
നൂറ്റി ഇരുപത്, നൂറ്ററുപത്.
ഇത് നമ്മളെ നാട്ടിൽ ഒരേ പൈസ അല്ലേ?
അത് നമ്മൾ ചോദിക്കാൻ പാടില്ല ഏട്ടാ, നമുക്ക് ആവശ്യമില്ലാത്ത സാധനം. നമ്മളെ നാട്ടുകാരെന്തിനാ വെറുതെ ലുങ്കി ചോദിക്കുന്നത്? ഏറ്റവും നല്ല ലുങ്കി.
അല്ല, അത് ലുങ്കി കുറവാണ് പൈസയെങ്കിലും നമുക്ക് വാങ്ങിക്കാലോ.
ഏ നിനക്ക് ഇത് വേണം, ഇത് നല്ല സാധന.
ഏത്? അത് ഉപകാരം ഉണ്ടോ?
പിന്നെ ഉള്ളി കട്ട് ചെയ്യുന്ന
എങ്ങനെയുള്ള അടിയാണ്?
कितने का है? क्या यार, पिछले बार मैं आया तो सस्ता था, अभी महंगा हो गया है।
എത്ര പൈസ അതിന്?
നൂറ്ററുപത്.
നൂറ്ററുപതാ?
ഇതിങ്ങനെ വെക്കുന്ന വെക്ക ഇതെല്ലാം ഉണ്ട്, ഇത് എല്ലായിടത്തും ഉണ്ട്.
ആ, ഉള്ളി അതിൻ്റെ ഉള്ളിലിടലാ?
ആ ഉള്ളി അതിൻ്റെ ഉള്ളിൽ ചെറിയ കഷ്ണം
ആ, ഉള്ളി അതിലോട്ട് ഞെക്കി കട്ട് ചെയ്തോളാം.
ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി, അപ്പോൾ കട്ടാണ്
ആ അതെ അതെ, നൂറ് റുപ്യ കേട്ടോ. എത്രയാ പറഞ്ഞാ?
നൂ നൂറ്റമ്പത് നൂറ്റമ്പത് ഒന്നല്ല, നൂറ് റുപ്യ അവിടെ.
നൂറല്ലേ? നൂറ്റി അമ്പതാ? നൂറ് റുപ്യ കിട്ടും.
ബടാ വാല ഭി വഹി ദാം ഹൈ ക്യാ?
ഇതാടാ ഇതാടാ നിന്റെ കുപ്പായ.
എൻ്റെ കുപ്പായെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ എടുത്തിടലുണ്ട് ഏതെങ്കിലും വെറുതെ ഭ്രാന്ത്.
ഇല്ല, നീ അങ്ങനത്തെ ഇടല്ല.
ആ
പിന്നെ നീ തിരിഞ്ഞു നോക്കണ്ടെങ്കിൽ നിന്റേന്ന് പറയണ്ടേ? എന്നാലല്ലേ നോക്കൂ.
വെറുതെ നടക്കുന്നല്ലേ, ഒരു പ്രശ്നം.
ഞമ്മ വെറുതെ നടക്കുക കേട്ടാ, എല്ലാവരോടും വില വയ്ക്കുന്നുണ്ട്. ആരുടെ ആ മടി കിട്ടുക?
അടി കിട്ടുമ്പോണ
അല്ല, ഡൽഹിയിൽ നിന്ന് എല്ലായിടത്തും വില വെച്ചിട്ട് ചീത്തേനു. ആ,
കരിമ്പ് ജ്യൂസ് വേണ?
കരിമ്പ് ജ്യൂസ് ഇതെന്നാ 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 നോക്കേ.
ഏത്?
ഈ സാധനം ഈ സാധനം
അത് നമ്മളെ നാട്ടില് നെല്ലിക്ക അത് ഇത് എന്ന് പറയുന്നില്ലേ?
ഏത്? അല്ല, ഇത് ബിൽബുക്കിയല്ലേ?
ഏ
ഇത് നമ്മളെ നാട്ടിലെ ബിൽബുക്കിയല്ലേ?
അത് എനക്കറിയില്ല,
ഇത് ബിൽബുക്കിയാന്ന് തോന്നുന്നു നമ്മളെ നാട്ടിലെ.
അതൊന്നും എനിക്കറിയില്ല. ഇത് നമ്മളെ നാട്ടിൽ ഉപ്പിലിട്ട നെല്ലിക്ക അതുപോലെ വിൽക്കും.
ഓ, ഇത് ഫുള്ള് ഉപ്പിലിട്ടത്.
കരിമ്പ് ജ്യൂസ് കുടിച്ചാൽ എന്താ?
ആ, കരിമ്പ് ജ്യൂസ് കുടിക്കാൻ എന്നാൽ അതേ നടക്കൂ.
ഭയ്യ ദോ ദോ ദീജിയെ പാഴ്സൽ ഗ്ലാസ്
അങ്ങനെ നമ്മൾ രണ്ടാളെ കരിമ്പ് ജ്യൂസ് കുടിക്കട്ടെ. ഇവിടെ കരിമ്പ് ജ്യൂസിന് വില കുറവാണല്ലേ?
പത്ത് റുപ്യ ഉണ്ടോ?
പത്ത് റുപ്യ പത്ത് റുപ്യ ഉള്ളൂ. ആ ന്യായം.
ആ നല്ല ആ നാട്ടിൽ മുപ്പത് മുപ്പത്തഞ്ച് എന്താ ഉണ്ട്.
അന്യ ആ എന്നാ ആദായം ആദായം. ആ കഴിഞ്ഞാ?
नहीं है प्लास्टिक ग्लास चाहिए बोलते हैं।
ആ ഒന്ന് മതി. ആ ഒന്നാണ് ഒന്ന്. അനക്ക് തോന്നീനി നീ വന്നേണ്ട.
നീ വന്നപ്പോ തന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ തീർന്നു.
കഴിഞ്ഞേട്ടാ, ഇത് ഫിനിഷായി. ഒരു ഗ്ലാസ് ലാസ്റ്റ്. നോക്കിയാടാ, പൊതി തന്നിട്ട് ഒപ്പിക്കുന്നന്നെ.
ആ അത് മതി. എന്താ ചേച്ചാ? ഉധർ ക്യാ ഹൈ? ചലോ thank you. आप उतना बताया ना.
എന്താ എന്നാ പ്രശ്നം?
അല്ല ഞാൻ പറഞ്ഞ മറ്റേ സ്റ്റീലിന്റെ ഇതില്ല ഡപ്പ
ആ ആ ഡബ്ബ.
ഡപ്പ ഇല്ല.
ആ ഇതാണ് ഷൂ. ഇതാ നിന്റെ.
ആ നിന്റെ ഷൂ അത് മേടിച്ചോ.
അല്ല, നീ വാങ്ങിച്ച മറ്റേതുണ്ടാവും. ആ, ആ ഇതാ പ്ലാസ്റ്റിക്കിന്റെ.
ഇതാ ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റിന് എത്രയാ ചോദിച്ചാ?
യെല്ലോ
എല്ലാവരും അടിയാക്കുന്നുണ്ട്. ബെഡ്ഷീറ്റ് ഉണ്ട് കേട്ടോ. ഏട്ടാ, എത്രയാകുമ്പോ റേറ്റ് ചോദിക്കട്ടെ.
इधर का है, इधर का है आप कितने का है? ढाई सौ। ഡബിൾ ബെഡിന് ഇരുന്നൂറ്റമ്പത്.
ഡബിൾ ബെഡ്ഷീറ്റിന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഓ, അതല്ല എന്ത് കളറാ.
ഓ, അടിപൊളിയാണല്ലോ ഡബിൾ ബെഡ്ഷീറ്റിന്. എടാ, ബെഡ്ഷീറ്റ് വേണം എനക്ക് എന്തായാലും. ആ, ബെഡ്ഷീറ്റ് വേണോ?
और ज्यादा लेगा तो भाव नहीं है, വില കുറവൊന്നുമില്ല.
ഒരു വിലക്കുറവില്ല.
बाकी गारंटी फुल है, कलर गया, प्लेन गया, प्रिंट गया, लेके आओ, रिटर्न है, एक्सचेंज।
ആ ആ കളർ പോയാൽ എന്തായാലും എക്സ്ചേഞ്ച്. ആ, വാങ്ങ ഒരു പത്തെണ്ണം.
कलर प्रिंट की फुल गारंटी है।
എത്ര വേണം? ഒരു അഞ്ചെട്ടെണ്ണം.
പത്തെണ്ണം വാങ്ങാ. ബോധവരിക്കെല്ലാം കൊടുക്കാം, ബൈക്കെല്ലാം.
ഭ്രാന്ത കളിക്കല്ലേ, എത്ര വേണം?
ആണക്ക് നോക്കട്ടെ, കളർ നോക്കട്ടെ.
कौन सा चाहिए? डबल बेड
കളറല്ല ഓ ദിखाइए जरा.
അപ്പം നമ്മൾ ബെഡ്ഷീറ്റ് നോക്കട്ടെ കേട്ടാ.
प्लास्टिक विदाउट प्लास्टिक। ये कलर में ना जो ये वाला, ये ज़्यादा बेस्ट है, ये महंगा चादर है, महंगा है लेकिन हम लोग वही रेट में बेच रहे हैं।
हाँ हाँ वही है, एक ये कलर में जो कपड़ा है ना अच्छा है, इसमें फर्क है। ഈ ഗ്ലൗത്ത് വരുമ്പോ ആ തുണി നല്ലതാന്നുണ്ട്, അത് ശരിയാ. ഞാൻ തൊട്ട് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഇതാകുമ്പോ കുറച്ചും കൂടി കളറിൽ അതിന്റെ ഗ്ലൗത്തിന് സോഫ്റ്റ്നെസ് കുറയുന്നു.
ആ ആ എന്നിട്ട് പിന്നെ ഇതാകുമ്പോ ഇത് പിടിച്ചോ.
നീ തൊട്ട് നോക്കുമ്പോ തന്നെ മനസ്സിലാവും.
ഓ അതെയാ. അന്നേരം ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ.
ഇത് നല്ല
ഇത് നല്ലുണ്ടല്ലോ തുണി.
ആ അതെടുത്തോ.
ഇതൊന്ന് എടുക്കുന്ന നിൽക്കട്ടെ.
അവർക്ക്
ഇതോ?
ഏക് ये दीजिए,
അപ്പോൾ നമ്മളവിടുന്ന് ബെഡ്ഷീറ്റ് വാങ്ങിച്ച്. ഇവിടെ കർട്ടൻ ഉണ്ട്. കർട്ടൻ കിത്തന? ദോസോ? മൊത്തം ദോശ കേട്ടാ. ദോ പീസ് ദോ പീസ് ഏ ഏക് പീസ്.
कोई भी ले लो दो कितना? एक पीस का दो सौ,
ആ, ഒരു പീസിന് ഇരുന്നൂറ് റുപ്യ കേട്ടാ.
एक पीस का दो सौ।
അടിപൊളി, മോശമില്ല. ഉം, അടിപൊളി.
വാ,
ഒരു പീസിന് നൂ ഇരുന്നൂറ് റുപ്യ കേട്ടാ. അയാളെന്ന് മാർക്കറ്റ് കഴിഞ്ഞാ?
മാർക്കറ്റെല്ലാം കഴിഞ്ഞടാ. അല്ല, മാർക്കറ്റ് കഴിഞ്ഞിട്ടില്ല, കുറച്ച് കുറെ ഇവിടെ ഒരു നല്ലൊരു
എല്ലാവരും പൂട്ടി പോയാ?
ഇവിടെ ഒരു ഫാൻസി ഒക്കെ വരുന്നുണ്ട്.
അതെയാ? റേറ്റ് ചോദിച്ചേ
ഇപ്പൊ കിട്ടും ചെറിയ പൈസ, വലിയ പൈസ ഉണ്ടാവില്ല. കിतने का है भाई? अलग अलग भाव है क्या?
ഇതെത്ര?
സൗ का ദോ അമ്പത് രൂപ.
അമ്പത് റുപ്യ കേട്ടാ, അമ്പത് റുപ്യ കപ്പ്. അടിപൊളി, മാഷല്ല.
വലിയ പൈസ ഉണ്ടാവും, ഇരുപത് റുപ്യ മുപ്പത് റുപ്യ ഉണ്ടാവും.
ഇതിനാ
കിतने का है भाई? कितने का है? പത്ത് റുപ്യ. ഏതെടുത്താലും പത്ത്, ഏതെടുത്താലും പത്ത്.
പത്ത് റുപ്യ കേട്ടാ, പത്ത് റുപ്യ. ഏതെടുത്താലും പത്ത്.
कोई भी ले लो दस है क्या? नहीं, दस और बीस.
മേശക്ക് എത്രയാ ചോദിച്ചേ?
ചെറിയ പൈസ, നൂറ്റമ്പത് ഇരുന്നൂറ്.
നൂറ്റമ്പത് ഇരുന്നൂറാകുമ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിലെ റേറ്റ് തന്നെയായി. ആ, മാക്സിൻ്റെ റേറ്റ് തന്നെയായി. അപ്പം ഞങ്ങളിങ്ങനെ തന്നെ നടക്കല. എടാ, ഇതൊരു സൈഡിൽ മാത്രമല്ല, ഇത് ഇവർ പൊരിച്ചു കൊടുക്കുന്നതല്ലല്ലോ. എടാ, ഇവിടെ ഞാൻ വന്നിട്ടുണ്ട് തോന്നല്ല.
പോന്നെ അവര് മുംബ്രയിൽ നീ കറങ്ങിയാ?
ബൂംബ്രയിൽ ഇവിടെ ബൂംബ്രയിലെ എവിടെയാകുമ്പോൾ വന്ന പോലെ തോന്നുന്നു.
ബുംറ അല്ല, മുംബ്ര.
മുംബ്ര. ആ ഓക്കെ, മുംബ്ര. അപ്പം നമ്മൾ ഇത് കുടിച്ച് ഇനി വീണ്ടും പോകാന്ന്. കരിമ്പ് ജ്യൂസ് ഉള്ള ഒച്ചപ്പാടാ, ഒന്നും കേൾക്കുന്നില്ല. ഹലോ, ഓണടിക്കുന്ന ഓണടിക്കുന്ന
അതെടുത്താലും പത്ത് രൂപ, ഏതെടുത്താലും പത്ത് രൂപ.
ഏതെടുത്താലും പത്ത് പതിനഞ്ച്. എടാ തിരിച്ചു പോകേണ്ട വഴിയറിയോ?
ആ
ഇല്ലേ? പോന്നിടത്ത വരെ പോവാ.
പിന്നെ തിരിച്ച് ഞാനെത്തി കാടെ പോയാലും ബൊമ്പൈ
ആ ആ എത്തിച്ചാ മതി.
ആ ഗല്ലി മാത്രം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായാൽ മതി.
ആ
നൂറുപ്യ നൂറുപ്യ വാങ്ങാം.
ഇതാടാ ബനിയ, അടിപൊളി.
പുറത്തോട്ടത് പുറത്തോട്ടത് മാർക്കറ്റ് കഴിഞ്ഞോണ്ടത് അകത്തോടെ
അറിയാ അതെടാ
അമ്പത് രൂപ.
അമ്പത് റുപ്യ. ആ എന്താക്കാനാ?
ഇത് വാട്ടർ ബാഗാ, വാട്ടർ ബോട്ടിൽ കുട്ടികൾക്ക്, വെറുതെ ചെറിയ കുട്ടികൾക്ക്.
ഓ കുട്ടികൾക്കുള്ളതാണല്ലേ. അമ്പത് റുപ്യ കേട്ടോ വാട്ടർ ബോട്ടിൽ. അത് ഗ്ലാസ്സാ ഗ്ലാസ്സാ പ്ലാസ്റ്റിക്കാ? പ്ലാസ്റ്റിക് അല്ലേ?
നാട്ടിലെല്ലാം കിട്ടുമോ?
അത് മൊത്തം അമ്പതാ എല്ലാതിനും?
മൊത്തം അമ്പതല്ലേ ഇത്?
അല്ല മൊത്തം എല്ലാതിനും അമ്പതാ?
ഏ കിतने का है?
എല്ലാതിനും അമ്പതാ?
वो दो सौ रुपये। इतना महंगा क्यों?
എത്രയാ എത്രയാ പറഞ്ഞേ?
दो सौ।
ഓ അതിന് ഇരുന്നൂറാ.
നല്ല ക്വാളിറ്റി ഉണ്ട്, എങ്ങനെയുണ്ട് നോക്ക്.
നല്ല ക്വാളിറ്റി അല്ലേ? നല്ല ഉണ്ട് കേട്ടോ. ആ അതെ അതെ,
ये कितना? दो सौ। क्यों? एक तो उतना सस्ता, एक तो उतना महंगा।
ഇരുന്നൂറാ പോലെ. ഓ അങ്ങോട്ട് മാർക്കറ്റ് ഉണ്ടല്ലേ? അങ്ങോട്ട് എന്നാ സംഭവം? ഇതേപോലെ തന്നെ ഡ്രസ്സിന് തന്നെയാ
ആ എല്ലാം ഇതുപോലെ തന്നെ എല്ലാം.
എല്ലോ എല്ലാം നൂറ് ഇരുന്നൂറിനാ?
അല്ല അല്ല, വ്യത്യാസം ഉണ്ടാവും.
ഓ
ഇത് കടകളിൽ പെട്ടതാണ്.
ഏ ഇതിനെല്ലാം എത്ര ഉണ്ടാവും ഇത്? ഓ ഇത് കടകളിൽ പെട്ടതാണല്ലേ? കടകളിൽ പെടുമ്പോൾ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
നാട്ടിനേക്കാൾ എത്രയും വ്യത്യാസം.
ഇപ്പം എന്തിനാ നമ്മളങ്ങോട്ട് പോന്നേ?
ഒന്ന് കാണിച്ചു
ഏ ഇതിനെല്ലാം എത്ര പൈസ ഉണ്ടാവും?
ഇതിൽ ഓരോ വില ഉണ്ടാവും.
അതെയാ? ആ ഓക്കെ ഓക്കെ. ഓ ഇത് കടകളിൽ പെടുമ്പോൾ വ്യത്യാസം ഉണ്ടാവും. അതന്നെ. എന്നാ വിടാ, ഏതായാലും പൂട്ടാനായി. ഓ അന്നെ അങ്ങനെ കൊണ്ടുപോയി കാലടഞ്ഞാ മീറെ, തിരിച്ചു പോവാ. ഏ ഇനി കുറേ പോയണ്ട. ഓ മൈലാഞ്ചിയാ? ഇതെന്നാ മൈലാഞ്ചി? അയ്യോ.